Hello guys, welcome back to my channel. ഞാൻ തന്നെ ഒരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറൊക്കെ വെച്ചിട്ട് അതിന് കറിയൊന്നും ഉണ്ടായില്ലെങ്കിൽ ദാ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. ഒരു പറ ചോറ് കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ട് ചെറിയൊരു സിമ്പിളായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കിയാലോ. അതിനായിട്ടുണ്ടല്ലോ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ദാ ഇതുപോലൊന്ന് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു ചെറിയൊരു സവോള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞതാണ്. അതൊന്ന് നമ്മൾക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ദാ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല കേട്ടോ, എന്നാലും കെടുക്കട്ടെ, നല്ല രസമല്ലേ അല്ലേ. പിന്നെ ഉണ്ടല്ലോ അടുത്തതായിട്ട് നമ്മൾക്ക് വേണ്ടത്, ഇതൊന്ന് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണും കൂടി മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ആ ഒരു കുത്തൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ദാ ഇതൊന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഞാനിവിടെ ചെറിയൊരു തക്കാളി ദാ ഇതുപോലൊന്ന് ജ്യൂസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു തക്കാളി എടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞിട്ട് ചേർക്കാം, അപ്പോൾ ഒരുപാട് ടൈം പിടിക്കും. ഇങ്ങനെ ജ്യൂസി ആയിട്ട് ചേർക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ലൊരു ഗ്രേവി ടൈപ്പ് ആക്കിയിട്ട് നമ്മൾക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിലാട്ടോ ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കറികളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ ഇതാ ഇതുപോലൊന്ന് നമ്മൾക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റും. കാരണം മുട്ട വറുത്തത് ആയി, അതുപോലെ തന്നെ തക്കാളി ചട്നിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിട്ട് നമ്മൾക്ക് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. പിന്നുണ്ടല്ലോ ഇത് പാകത്തിനുള്ള ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിന് തക്കാളിയുടെ ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ദാ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ദാ ഇതുപോലൊന്ന് ആയിക്കഴിഞ്ഞാൽ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ബീറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരാവേശത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഈ ഒരു മൂന്ന് എഗ്ഗും കൂടിയിട്ട് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
അങ്ങനെ ദാ ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനെ എഗ്ഗ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ചെയ്യരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു എരിവിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും കൂടി വിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നാക്കിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ തന്നെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചോറിൽ കൂട്ടി ഇങ്ങനെ തിരുമ്മി കഴിക്കാൻ തോന്നും, അത്രയും രസമുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് ഇത്ര ടേസ്റ്റ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മസാലയും പിന്നെ അതുപോലെ തന്നെ എഗ്ഗും ഒക്കെ കൂടി നല്ലോണം മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും നമുക്ക് എഗ്ഗ് വേവ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ ജസ്റ്റ് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ കിടിലൻ എന്തെന്നാ പറയുക, ഇതിന് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കുട്ടി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ ബൈ.